ഹലോ,
ഹലോ,
ഇതെവിടെയാടോ? ഏ,
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആന്നേ.
അല്ല, സാറിൻ്റെ ഒരു പരിക്കം സംസാരവും വോയിസ് ടൈപ്പും ഒക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ പെട്ടെന്ന് വിളിച്ചതാ. വേറെ അറിയോ?
ഉം. ഞാൻ വീട്ടിലാന്ന് പറഞ്ഞില്ലേ?
എനിക്കങ്ങനെ തോന്നില്ല. സാധാരണ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ എന്നോടൊരു എന്താ പറയുക, ഒരു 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 സ്നേഹത്തോടുള്ള സംസാരമൊക്കെയാ. ഇതൊരുമാതിരി പേടിച്ചിരുണ്ട് നിന്നിട്ട് നമ്മൾ സംസാരിക്കൂലേ?
ഉം.
അത് ഓർമ്മ വരണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
എന്താ?
നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് ഈ ഒളിച്ച് നിന്നിട്ട് ഫോൺ ചെയ്യൂല എന്നെ?
ഉം.
ആ സമയത്ത് വിളിക്കുന്ന അതേ ഫീലിങ്ങാ എനിക്കിപ്പോ തോന്നിയത്. ചിരിച്ച് മയക്കണ്ട് സത്യം പറഞ്ഞോളൂ.
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാ.
എനിക്ക് തോന്നി ഒളിച്ചിരുന്നൊക്കെ പാത്ത് നിന്നൊക്കെ വോയിസ് അയക്കുമ്പോ ആലോചിക്കണേ. ഏ, നിന്റെ ഒരു അനക്കം മാറുമ്പോ എനിക്ക് മനസ്സിലാവല്ലോ മോളെ.
ഉം. ഞാൻ പറഞ്ഞതല്ല വീട്ടിലാന്ന്. നിങ്ങളാ?
വീട്ടിലാന്നല്ലേ എൻ്റെ മോള് പറഞ്ഞോളൂ, എവിടെയാണ് എന്ന് പറഞ്ഞില്ലല്ലോ.
ഉം.
ഏത് വീട്ടിലാന്ന് പറഞ്ഞിരിക്കുന്ന?
അത് പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടില്ലാത്തോണ്ടാ പെട്ടെന്ന് പറഞ്ഞത് അങ്ങോട്ട്.
ഉം.
ഉം, വീട്ടിലാണെങ്കിൽ ഒളിച്ചിരിക്കത്തില്ലല്ലോ. നാട്ടുകാരെ നാലുപേരെ മുമ്പിൽ നിന്നോണ്ട് വോയിസ് ആയിക്കോളൂ. കാക്കോ, നിങ്ങളിത് എവിടെയാ? എനിക്ക് ആ കോൾ ഇങ്ങോട്ട് മിസ് അടിച്ചപ്പോ എനിക്ക് തോന്നിയത് അവിടെ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ്. ചിരിച്ചു മയക്കല്ലേ?
ഞാനേ പെട്ടെന്ന് വന്നതാ.
ഉം, പെട്ടെന്ന് വന്നാ പെട്ടെന്ന് പോകുന്നാണ് അതിന്റെ അർത്ഥം.
പെട്ടെന്ന് പോകത്തില്ല, കുറച്ച് നേരം നിക്കും.
ഓ, പോവത്തില്ല
എന്നെ കളിയാക്കണ്ട.
പോവത്തില്ല എന്നല്ലേ ചോദിച്ചുള്ളൂ എന്റെ പൊന്നു മോളെ.
ഞാൻ പോവൂല.
പോവൂല?
ഇല്ല,
ഇതെന്താ പോവാത്തേ?
ഇനി കുറച്ചുകൂടി കഴിയട്ടെ.
ഓ, ചൂടി കഴിഞ്ഞാല് നേരെ കിട്ടൂലേ?
ആ,
എവിടെയെങ്കിലും മറിഞ്ഞു വീഴത്തില്ലേ അപ്പോ?
ഞാനേ കൊച്ചു കുട്ടിയൊന്നല്ല.
അതെന്റെ കുറ്റമല്ല, മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ഇനി വല്ലതും ഉണ്ട് എന്റെ പൊന്നു മോക്ക് പറയാന്?
ഇനിയൊന്നുമില്ലേ എന്റെ പൊന്നോ.
ശോ, ഇപ്പൊ കള്ളത്തരം കാണിച്ചാ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായില്ലേ?
അത് ഞാൻ കള്ളത്തരൊന്നും കാണിച്ചില്ലല്ലോ. ഞാനാ പറഞ്ഞില്ലേ വീട്ടിലാന്ന്.
വീട്ടിലാന്നല്ലേ വാവേ പറഞ്ഞത്? അത് സാരമില്ല, എവിടെയെങ്കിലും പോയെന്ന് അറിഞ്ഞാൽ മതി, ഒരു സമാധാനം.
ഉം.
ഉം, കുറച്ചേരെങ്കിലും എനിക്ക് സമാധാനം കിട്ടുമല്ലോ എന്നൊരു സമാധാനം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ ഒരു സമാധാനമാണ്.
എന്നുവെച്ചാലേ നാളെ ആ ഫ്രണ്ടിനിട്ട് വേറെ സ്ഥലത്ത് പോട്ടെ.
ഓ, വേറെ ഏത് സ്ഥലത്ത് പോയാലും എൻ്റെ പൊന്നു മോള് ഒരു ഉപകാരം ചെയ്യണം.
ഉം. എന്തുവാ?
എനിക്ക് പണി ഉണ്ടാക്കി വെക്കരുത്, ഉറപ്പാ?
ഉം.
ഉറപ്പാന്നേലും എവിടെ ആണേലും പൊക്കോ, ഒരു സീനുമില്ല.
അല്ലെങ്കിൽ നിങ്ങൾ വന്നിട്ട് നമുക്ക് പോവാം.
അപ്പം അറിയാല്ലേ ഒറ്റയ്ക്ക് പോയാൽ പണിയാവൂന്ന്.
ഒറ്റക്കൊന്നല്ല, ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ.
അതിനിങ്ങനെ ചൂടാവല്ലേ, ഇമോഷണൽ ആവല്ലേ. ഞാൻ വെറുതെ പറഞ്ഞത്. അയ്യോ പൊക്കോ, ധൈര്യമായിട്ട് വെക്കോ.
ഉം.
ഇനി അതുമേല് പിടിച്ചിട്ട് എൻ്റെ പെടലി പിടിക്കാൻ നിൽക്കണ്ട ഈ രാത്രിയിൽ.
<laughs>